HARITHA VANAത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിന് റെഡിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും കുറച്ച് ഫാൻസി മാലകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പോൾ സെയിലിന് റെഡിയായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നല്ല രീതിക്ക് സിൽവർ കളർ കയറി വരുന്നൊരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അടുത്ത ഒരു സ്പൈറൽ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അടുത്ത ഇതും ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതും ഗ്രീനും സിൽവറും മിക്സായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത ഇത് ഫേണാണ്, ബട്ടൺ ഫേണാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത ഡിഫൻ ബേക്കിയര ഒരു ചെറിയൊരു സ്മോൾ സൈസ് പ്ലാന്റാണിത്. പതിനഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഒരു പ്ലാന്റേ ഉള്ളൂ. ഇത് കനകാംബരം പ്ലാന്റാണ്. നാടൻ ഓറഞ്ച് കനകാംബരത്തിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഈ ഒരു ബിഗോണിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. കൊറിയർ സർവീസുകൾ D T D C speed പോസ്റ്റുമാണ് available ആയിട്ടുള്ളത്. അടുത്ത ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെള്ള കളർ പൂക്കളും ഉണ്ടാവും ഇതിൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്ത ഇത് ഒരു ഔഷധ ചെടിയാണ്, ഓർണമെൻ്റൽ പ്ലാന്റുമാണ്. ഈ ഒരു പ്ലാന്റിന് പഴുതാര ചെടി എന്നാണ് പറയുന്നത്. ഇതിന് പത്ത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ലക്കി ബാമ്പുവിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ചെറിയൊരു പ്ലാന്റാണ്. ഇത് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. ഇതൊരു കനകാംബരം പ്ലാന്റാണ്. ലൈറ്റ് ബ്ലൂ കളറ് പൂക്കളുണ്ടാകുന്ന ഒരു കനകാംബരമാണ്. റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇത് ഒരു ഫേണാണ്, ട്വിസ്റ്റഡ് ഫേണാണ്. വലിയ സൈസ് പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്ത ഇത് ഡ്രസീന വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല. ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അടുത്ത ഇതൊരു സിങ്കോണിയം പ്ലാന്റാണ്. നാരോ ലീഫിൻ്റെ സിങ്കോണിയമാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. തിങ്കളാഴ്ച മാത്രമാണ് ഇപ്പോൾ പ്ലാന്റ്സുകൾ അയക്കാൻ കഴിയുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ ഞായറാഴ്ച ഒരു വൈകുന്നേരം നാല് മണിക്ക് മുന്നേ ആയിട്ട് തന്നെ ഓർഡർ കൺഫേം ആക്കി പേയ്മെൻറ്റും ചെയ്ത് അഡ്രസ്സും ഇടണം. ഇതൊരു മിൽക്കി ബാമ്പു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല രീതിക്ക് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്ന ഇതും മിൽക്കി ബാമ്പു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് മുപ്പത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്, ഈ കാണിക്കുന്നതാണ്. സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഇതൊക്കെയാണ്. ഇനി അടുത്ത് കാണിക്കുന്നത് കുറച്ച് ഫാൻസി മാലകളാണ്. ഇത് ഗോൾഡൻ കളറിൽ വരുന്ന മാലയാണ്. സ്റ്റാർ പെൻഡൻ്റായിട്ട് വരുന്ന ഈ ഒരു മാല നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് വേറൊരു മോഡൽ മാലയാണ്. പ്ലാന്റ്സിൻ്റെ ഒപ്പം തന്നെ ഈ മാലകളും അയക്കുന്നതാണ്. എല്ലാം നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് സിൽവർ കളറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്, കമൻറ്റ് ചെയ്യണം. അടുത്ത ഇത് വേറൊരു മോഡലാണ്. അടുത്ത് ഇത് നെക്കാണ്. ഇത് അമ്പത് രൂപയാണ് വില വരുന്നത്. ഇത് ബോക്സിൽ വരുന്നതാണ്. ഇതിൻ്റെ ഒരു മൂന്ന് കളറായി കളറുകൾ പിങ്കും ഗ്രീനും ബ്ലൂവും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. Okay, thank you.